പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 ഫെബ്രുവരി 28-ന് നടന്ന LSS പരീക്ഷയുടെ ഒറിജിനൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. LSSനെ പറ്റിയിട്ടുള്ള പല സംശയങ്ങളും രക്ഷിതാക്കളും മക്കളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആകെ 5 വിഷയങ്ങളാണുള്ളത്. Part 1, 2. Part 1 Malayalam, English, GK. അതിൽ മലയാളത്തിന് 20 മാർക്ക്, ഇംഗ്ലീഷിന് 10 മാർക്ക്, GKക്ക് 10 മാർക്ക്. രാവിലത്തെ എക്സാമിന് 40 മാർക്ക്. ഉച്ചയ്ക്ക് ശേഷം EVS 20 mark, maths 20 mark. ഉച്ചയ്ക്ക് ശേഷം 40 മാർക്ക്, രാവിലെ 40 മാർക്ക്. ടോട്ടൽ 80 മാർക്കിനാണ് കേട്ടോ എക്സാം. നമ്മളിവിടെ മലയാളം ഒന്നാം ഭാഷയിലെ മലയാളമാണ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നത്. തുടർന്ന് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഉടൻ തന്നെ നൽകും. പറഞ്ഞ 5 വിഷയങ്ങളും നമ്മുടെ ചാനലിൽ നൽകുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും അത് ജോയിൻ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളീയ കലകൾ അഭ്യസിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി സ്ഥാപിതമായിട്ടുള്ള കൽപ്പിത സർവകലാശാല ഏത്? കേരള കലാമണ്ഡലം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, താളും തകരയും എന്ന പാഠം ഏതു കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? കൈയെഴുത്തും തലയിലെഴുത്തും ആരെഴുതിയതാണ്? കുഞ്ഞുണ്ണി മാഷ് അല്ലേ? മൂന്നാമത്തെ ക്വസ്റ്റ്യന്, സൂചനകളിൽ നിന്നും തിരിച്ചറിയൂ. 2024 100-ാം വാർഷികം ആധുനിക കവയിത്രങ്ങളിൽ പെടുന്നു. കായിക്കരയിൽ ജനനം. പ്രരോദനം എന്ന കൃതി രചിച്ചു. സാഹിത്യകാരനാണ്. ആൻസർ കുമാരനാശാൻ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി കുമാരനാശാനാണ്. അദ്ദേഹം ബോട്ട് അപകടത്തിലാണ് മരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളിലൊന്നാണ് വീണപ്പൂവ്. അതറിയാലേ, എല്ലാവർക്കും അറിയുന്നതാണ് വീണപ്പൂവ്. നമുക്ക് പഠിക്കാനുള്ള എല്ലാ കവികളുടെയും കൃതികളൊക്കെ ഓർത്ത് വെക്കണം. കൂട്ടത്തിൽ പെടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. നെക്സ്റ്റ്, അക്ഷരമാല ക്രമത്തിൽ എഴുതുക. വൈദേശികം, വിജ്ഞാനം, വൃഷ്ടി, വേനൽ. വിജ്ഞാനം, വൃഷ്ടി, വേനൽ, വൈദേശികം. അഞ്ചാമത്തെ ക്വസ്റ്റ്യന്, പിരിച്ചെഴുതുക. മടിയിലിരുത്തി. മടിയിൽ പ്ലസ് ഇരുത്തി. 6 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നിട്ടുള്ളവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഓരോന്നിനും ഓരോ സ്കോർ വീതം. കൊടുത്തിരിക്കുന്ന എല്ലാ പദങ്ങളും ശരിയായി എഴുതിയിട്ടുള്ള കൂട്ടമേത്? ഓപ്ഷൻ സി ആണ് കേട്ടോ. വന്ദിക്കുക, അബ്ദം, അന്തരംഗം, മൃഷ്ടാനം. ഏഴാമത്തെ ക്വസ്റ്റ്യന്, കതിരിൽ വളം വെക്കുക എന്ന പ്രയോഗത്തിൻ്റെ ആശയവുമായി ബന്ധമില്ലാത്തത് ഏത്? ആൻസർ ബി ആണ്. നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത്. ആശയവുമായി ബന്ധമില്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ചോദ്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ശരിയായ ചിഹ്നം ചേർത്ത് എഴുതിയത് ഏത്? ആൻസർ ബി ആണ്. മറിച്ചാണ് തിരുമനസ്സേ, ഞാൻ എപ്പോഴും പഠിച്ചു കൊണ്ടിരിക്കുകയാണ്, ബീർബൽ പറഞ്ഞു.
വിചിത്രം എന്ന വാക്കിൻ്റെ അർത്ഥമായി വരാത്തത് ഏത്? ആൻസർ എ പ്രസിദ്ധം. മറ്റുള്ളതൊക്കെ വിചിത്രം എന്നതിന് സമാനമായ പദങ്ങളാണ്. അതുകൊണ്ടാണ് സമാന പദങ്ങൾ അർത്ഥങ്ങളൊക്കെ പഠിക്കണം എന്ന് പറയുന്നത്. ദേശീയത വരെ നമ്മുടെ ചാനലിൽ ക്ലാസ് എടുത്ത് വിട്ടിട്ടുണ്ട്. അതിൽ സമാന പദങ്ങളും അർത്ഥങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. മക്കളതൊക്കെ പോയി കാണണേ. 10-ാമത്തെ ക്വസ്റ്റ്യന്, കഥകളിയിൽ പച്ചവേഷത്തിൽ പെടാത്ത കഥാപാത്രം ഏത്? ആൻസർ ദമയന്തി. ഇങ്ങനെ ക്വസ്റ്റ്യനൊക്കെ വരികയെന്ന് ടീച്ചറെ 5 മാർക്കിന് ഓപ്ഷൻ തരാതെയും 5 മാർക്കിന് ഓപ്ഷൻ തന്നിട്ടുമാണ് ചോദ്യങ്ങൾ തന്നിട്ടുള്ളത് അല്ലേ? കണ്ടില്ലേ? ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെ വരിക എന്നുള്ളത്? ഇതൊക്കെ ബ്രാക്കറ്റൊക്കെ എടുത്ത് എഴുതണം കേട്ടോ. 11-ാമത്തെ ചോദ്യം, ഒരു കവിത തന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നുള്ളത് നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് നൽകിയിട്ടുണ്ട്. മക്കളത് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളത് കണ്ട് അതുപോലെ എഴുതണം കേട്ടോ. ആ ഫോർമാറ്റ് സ്വീകരിച്ചാൽ നിങ്ങൾക്ക് 5 മാർക്ക് ലഭിക്കും. ഇനി നിങ്ങൾ കവിതയാണോ പാരഗ്രാഫ് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രാവശ്യം വായിക്കുക. പിന്നെ അതിന് താഴെ ചോദ്യങ്ങൾ തന്നിട്ടുണ്ടാവും. ആ ചോദ്യങ്ങൾ വായിച്ചതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി കവിത വായിക്കുക. എന്താ തന്നിട്ടുള്ളത്? ഭംഗി എന്ന അർത്ഥത്തിൽ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിൽ മനോഹരം, മനോജ്ഞം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതേ അർത്ഥത്തിൽ കവിതയിൽ പ്രയോഗിച്ചിട്ടുള്ള മറ്റൊരു വാക്ക് എഴുതുക. ആൻസർ അഴക്. ക്വസ്റ്റ്യന്, 4-ാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ ശലഭങ്ങളുടെ മനോഹാരിത വർണ്ണിക്കുന്ന കുട്ടിയും തള്ളയും എന്ന കവിത നിങ്ങൾ പഠിച്ചല്ലോ. ആ കവിത ഏത് കൃതിയിലേതാണ്? ആൻസർ പുഷ്പവാടി. കുമാരനാശാൻ എഴുതിയ പുഷ്പവാടി എന്ന കവിതയിലേതാണ്. സി ക്വസ്റ്റ്യന്, മുകളിലെ കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതുക. പി മധുസൂദനൻ്റെ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിലെ വരികളാണ് തന്നിട്ടുള്ളത്. ഇതിൽ നിന്നൊരു പാരഗ്രാഫ് ഉണ്ടാക്കുക. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം കവിതയ്ക്കൊരു പേര് നൽകണം. പിന്നെ ഫസ്റ്റ് പാരഗ്രാഫിൽ കവിയെക്കുറിച്ചാണ് പരിചയപ്പെടേണ്ടത്. കവിതയ്ക്ക് നമ്മൾ ശലഭത്തിൻ്റെ ലോകം എന്ന് പേര് നൽകി. അടുത്ത പാരഗ്രാഫ് അതിൽ അടിയിൽ വരിക. അടുത്ത പാരഗ്രാഫ് എന്താ ചെയ്യേണ്ടത്? കവിയെക്കുറിച്ചാണ് പറയേണ്ടത്. പ്രശസ്ത കവി പി മധുസൂദനൻ്റെ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിലെ അതിമനോഹരമായ വരികളാണിത്. ഇനി കവിയെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ അതും കൂടി എഴുതി ചേർക്കാം കേട്ടോ. ONV കുറുപ്പിനൊക്കെ ആണെങ്കിൽ നമുക്ക് ജ്ഞാനപീഠ ജേതാവും പ്രശസ്ത കവിയുമായ 2007 ജ്ഞാനപീഠം കിട്ടിയത്, കവിയുമായ ONV കുറുപ്പിൻ്റെ വരികളാണെന്നൊക്കെ എഴുതാലോ. അടുത്തത് രണ്ടാമത്തെ പാരഗ്രാഫിൽ കവിതയിലെ ആശയമാണ് എഴുതേണ്ടത്. ഇവിടെ കവിത വായിക്കണില്ല, നിങ്ങൾക്കറിയാലോ അല്ലേ? എത്ര മനോജ്ഞം മധുരം സൗമ്യം ശലഭത്തിൻ ലോകം, അഴകിൻ പീലിക്കുടകൾ നിവർത്തും വർണ്ണവിധാനങ്ങൾ. ഖണ്ഡികയായിട്ട് തന്നെ എഴുതണം കേട്ടോ. അതായത് പാരഗ്രാഫായിട്ട് തന്നെ എഴുതണം. രണ്ടാമത്തെ പാരഗ്രാഫിലാണ് കവിതയിലെ ആശയങ്ങൾ. ഇത് ശലഭത്തിനെ കുറിച്ചുള്ള വിവരണങ്ങളാണ് നൽകുന്നത്. ഭംഗിയുണ്ട്, പൂമ്പൊടികളിലൂടെ പൂക്കളിലൂടെ പറന്ന് നടക്കും, മറ്റൊരു പൂവായിട്ട് പറന്ന് പോകും, അങ്ങനെയൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ 2 പ്രാവശ്യം വായിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയും.
പൂമൊട്ടിനെ വീശി ഉറക്കണുണ്ട്, മൂളിപ്പാട്ട് പാടിയിട്ട് പൂമ്പൊട്ടിന് സാന്ത്വനമേകണുണ്ട്. അതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എഴുതുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരിയാണ് അടുത്തത് എഴുതേണ്ടത്. അടുത്ത പാരഗ്രാഫായിട്ട് എഴുതേണ്ടത് ശബ്ദഭംഗിയും താളഭംഗിയുമാണ്. ആവർത്തിച്ച് വരുന്ന വാക്കുകളും അക്ഷരങ്ങളൊക്കെ കൂട്ടി ആവർത്തിച്ച് വരുന്നത് അതൊക്കെ എഴുതിയിട്ട് ശബ്ദഭംഗി, കവിതയ്ക്ക് ശബ്ദഭംഗിയും താളഭംഗിയും നൽകുന്നു. ഈ കവിതയിൽ ശലഭത്തിൻ ലോകം ആവർത്തിച്ച് വരുന്നുണ്ട്, അതെഴുതാ. മനോജ്ഞം, മധുരം, സൗമ്യം, അടുത്തത് വിശുദ്ധം, വിമലം, ധന്യം. ഇതൊക്കെ ഈ കവിതക്ക് ഇതൊക്കെ എഴുതിയിട്ട് എഴുതാ. ഈ കവിതക്ക് ശബ്ദഭംഗിയും താളഭംഗിയും നൽകുന്നു. ലാസ്റ്റ് നിങ്ങൾക്ക് ഈ കവിതയെക്കുറിച്ചുള്ള അഭിപ്രായം എഴുതുക. രണ്ട് വരി മതി കേട്ടോ. ഇതൊരു ബ്രാക്കറ്റിലാണ്, കോളം തന്നിട്ടുണ്ടല്ലോ, ക്വസ്റ്റ്യൻ പേപ്പറിൽ കോളം തന്നിട്ടുണ്ടല്ലേ. 12-ാമത്തെ ക്വസ്റ്റ്യന് പത്രവാർത്ത തയ്യാറാക്കാനാണ്. നിധി എന്ന കുട്ടി യാത്രക്കിടയിൽ കണ്ട സംഭവം ഡയറി കുറിപ്പായി എഴുതിയതാണ് ചുവടെ. പത്രവാർത്ത എങ്ങനെ സിമ്പിളായി തയ്യാറാക്കാമെന്നുള്ള വീഡിയോൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കൾ അതും പോയി കണ്ടിട്ട് നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അതിൻ്റെ ഫോർമാറ്റൊക്കെ സ്വീകരിച്ച് കോളത്തിലാക്കിയൊക്കെ എഴുതി വെക്കണം. എന്ന് വായിക്കാം അല്ലേ. ഇന്ന് ഞങ്ങളുടെ യാത്രക്കിടയിൽ മറക്കാനാവാത്ത ഒരു സംഭവമുണ്ടായി. വൈകിട്ട് 4:30 ഞങ്ങളുടെ ട്രെയിൻ ഷൊർണൂർ സ്റ്റേഷനിലെത്തി. അവിടെ വണ്ടി 10 മിനിറ്റ് നിർത്തിയിട്ടു. പ്ലാറ്റ്ഫോമിൽ സൂചി കുത്താനിടയില്ലാത്ത വിധം ആളുകൾ, ധാരാളം കച്ചവടക്കാർ. ഈ കാഴ്ചകളൊക്കെ കണ്ടു രസിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് അപ്പുറത്തെ പാളത്തിൽ ഒരു ചെറിയ കുട്ടി നിൽക്കുന്നത് കണ്ടത്. 3ഓ 4ഓ വയസ്സു കാണും. കയ്യിൽ നിന്നും വീണുപോയ പാവ എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് തീവണ്ടി വരുന്നതിൻ്റെ അറിയിപ്പ് ഉച്ചഭാഷിണിയിലൂടെ മുഴങ്ങി. എനിക്ക് വല്ലാത്ത പേടിയായി. എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി. പെട്ടെന്നാണ് ഒരു പോലീസുകാരൻ കുട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നത്. ഞൊടിയിടയിൽ അദ്ദേഹം കുട്ടിയെ റെയിൽപാളത്തിൽ നിന്നും എടുത്തു മാറ്റി. തൊട്ടു പിറകെ തന്നെ തീവണ്ടി ചീറിപ്പാഞ്ഞു കടന്നുപോയി. ആളുകൾ പോലീസുകാരനു ചുറ്റും അഭിനന്ദനവുമായി ഒത്തുകൂടി. എനിക്കും പോകണമെന്ന് തോന്നി. അപ്പോഴേക്കും ഞങ്ങളുടെ ട്രെയിൻ നീങ്ങിത്തുടങ്ങി. താഴെ കുറച്ച് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ചോദ്യം, ഡയറി കുറിപ്പിൽ ജനത്തിരക്കിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗമേത്? സൂചി കുത്താനിടയില്ലാത്ത. പെട്ടെന്ന് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദമേത്? ആൻസർ ഞൊടിയിടയിൽ. ഈ ഡയറി കുറിപ്പിനെ അടിസ്ഥാനമാക്കി പത്രവാർത്ത തയ്യാറാക്കുക. വാർത്ത എന്ന് മുകളിൽ കൊടുത്തു. പത്രത്തിന് ഞാൻ നിലാവ് എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. നിങ്ങൾ ഇഷ്ടമുള്ളൊരു പേര് നൽകണം കേട്ടോ. പത്രവാർത്ത വന്നാൽ അതിന് ശേഷം ഡയറി കുറിപ്പ് ഇന്നത്തെ ഡയറിയാണ് അവർ എഴുതിയിട്ടുള്ളത്. അപ്പം നാളെയല്ലേ പത്രത്തിൽ വരിക? അപ്പം നാളത്തെ പത്രത്തിന് ഡേറ്റ് എന്താ എഴുതേണ്ടത്? 18/1/2024. ഇനി ഇതിന് ആകർഷണമായൊരു തലക്കെട്ട് നൽകണം. ആകർഷണമായ തലക്കെട്ട് നൽകണം. നമുക്ക് എന്താണോ വാർത്ത തന്നിട്ടുള്ളത് അതിൽ നിന്നാണ് നമ്മൾ തലക്കെട്ട് നൽകേണ്ടത്. ജനങ്ങൾക്ക് മാതൃകയായി പോലീസുകാരൻ. എന്തൊക്കെ ഇതാ? പോലീസുകാരൻ്റെ ധീരത കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു.
സ്ഥലം തന്നിട്ടുണ്ട് ഷൊർണൂർ. പത്രവാർത്ത ഇനി നിങ്ങൾ സ്വയം തയ്യാറാക്കൂലേ? ഡയറിയുമായി ഒരു ബന്ധം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇത് എങ്ങനെ എഴുതേണ്ടതെന്ന് ചുരുക്കി പറഞ്ഞു തരാം കേട്ടോ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ തിക്കും തിരക്കും കാരണം ഒരു കുട്ടിയുടെ, മൂന്നോ നാലോ പ്രായമുള്ള ഒരു കുട്ടിയുടെ പാവ റെയിൽപാളത്തിലേക്ക് ചാടുകയും പാവ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ട്രെയിൻ വരുന്ന അറിയിപ്പ് ലഭിക്കുകയും ജനങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ നോക്കി നിൽക്കെ ഒരു പോലീസുകാരൻ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു. പോലീസുകാരൻ്റെ ഈ ധീരതയെ എല്ലാവരും അഭിനന്ദിച്ചു. മക്കളെ, ഞാൻ ചുരുക്കി പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇനി നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് പത്രവാർത്ത നിർമ്മിക്കാൻ പഠിക്കണം കേട്ടോ. പാർട്ട് 1 ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഉടനെ തന്നെ നൽകാം. പാർട്ട് 1 രാവിലെയാണ് എക്സാം ഉണ്ടാവുക. അതിന് ഇംഗ്ലീഷ്, GK ആണ് ഇതിൻ്റെ ബാക്കി. ഇനി പാർട്ട് 2, അത് ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവുക. അതിൽ EVS, maths. തുടർന്നുള്ള വീഡിയോകളൊക്കെ ലഭിക്കാൻ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോ ലഭിക്കുകയുള്ളൂ. ഇനി LSSനെ പറ്റിയിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും LSS എന്താണ് എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്ര മാർക്കിനാണെന്നുള്ളത്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകാം. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ.